ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ കുറേ ദിവസം കൂടി വീണ്ടും ഒന്ന് തല കാണിച്ചിട്ടുണ്ട്. വീഡിയോ എന്ന് ഇടണം എന്നൊക്കെ വിചാരിക്കും, പക്ഷെ അങ്ങ് നടക്കണില്ല കേട്ടോ. അപ്പോൾ ഇന്നും വീഡിയോ എടുക്കണമെന്ന് ഓർത്തിരുന്നൊന്നുമല്ല, ഇന്നിപ്പോൾ രാവിലത്തെ ചായയുടെയൊക്കെ കഴിഞ്ഞപ്പം ചുമ്മാ അങ്ങ് എടുക്കാൻ തോന്നി, അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്ന് സൺഡേയിലെ വിശേഷങ്ങളാണ് കേട്ടോ. രാവിലെ ചപ്പാത്തി സാമ്പാറുമായിരുന്നു. അപ്പോൾ ചപ്പാത്തി സാമ്പാറും ഉണ്ടാക്കിയപ്പോൾ സാമ്പാറുണ്ടാക്കുന്ന ദിവസം നമുക്ക് എന്തെങ്കിലും ഒരു മീൻ വറുത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അന്നത്തെ ദിവസം അത് മതി കഞ്ഞി ചോറിനും കറിയായിട്ട്. വെച്ചാൽ മീൻ വാങ്ങിക്കാം എന്ന് പറഞ്ഞ് ഹസ്ബൻഡ് പോയതാണ്. പക്ഷേ അവിടെ ചെന്നപ്പോൾ ഹസ്ബൻഡ് വാങ്ങിച്ചുകൊണ്ട് വന്നതെന്താണെന്ന് വെച്ചാൽ ഈ Kakkayirachiയാണ് കേട്ടോ. Kakkayirachi എന്നൊക്കെ ഇവിടെ പറയും, പല സ്ഥലത്തേക്കും പല രീതിയാണ്. അതായത് കങ്ങും കല്ലുമ്മക്കായയുടെ അനിയൻ. കല്ലുമ്മക്കായ എന്ന് പറയുന്നത് വലിയതല്ലേ, Kakkayirachiയുടെ വലുതാണെന്ന് എനിക്ക് തോന്നുന്നു, ഇനി അറിയില്ല കേട്ടോ. ഞാൻ കല്ലുമ്മക്കായ കഴിച്ചിട്ടില്ല, പക്ഷേ Kakkayirachi ഇവിടെ മിക്കവാറും വാങ്ങാറുണ്ട്. ഇനിയിപ്പോൾ രണ്ടും സെയിം ആയിട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ സംഭവം എന്തായാലും അത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ കല്ലുമ്മക്കായ അല്ലെങ്കിൽ Kakkayirachi എന്നൊക്കെ പറയണ സംഭവം. അപ്പോൾ ഇത് ക്ലീൻ ചെയ്തെടുക്കാനാണ് ഏറ്റവും വലിയ പാട്. പിന്നെ ഇത് കുട്ടികൾക്കൊക്കെ കഴിക്കണത് നല്ലതാണ് കേട്ടോ. കാൽസ്യത്തിൻ്റെ കുറവുള്ള ആളുകൾക്കൊക്കെ കഴിച്ചാൽ പെട്ടെന്ന് കാൽസ്യം കേ ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു കുഞ്ഞറിവ്. അറിവുകൾ ശരിയാവാം തെറ്റാവാം കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് കൊണ്ടുവന്നേക്കണം ഒരു കിലോയാണ് വാങ്ങിച്ചത്. അപ്പോൾ നല്ല അത്യാവശ്യം വലിപ്പമുള്ള ടൈപ്പായിരുന്നു കേട്ടോ. പക്ഷേ വലിപ്പമുള്ള ടൈപ്പിനേക്കാളും ചെറുതാണ് ഇതിന് ടേസ്റ്റ് കൂടുതൽ കിട്ടണത്. ചെറുത് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല പണിയാണ് നന്നാക്കി എടുക്കാമെന്ന് പറഞ്ഞാൽ അല്ലാതെ തന്നെ നല്ലൊരു പണിയാണ്. അപ്പോൾ ചെറുത് വാങ്ങിക്കഴിഞ്ഞാൽ പറയാൻ കൂടെ വേണ്ട. പിന്നെ ഇതിങ്ങനെയാണ് ഇരിക്കുക. ഇതിനകത്തെ ഈ അഴുക്ക് ഇതാ ഇങ്ങനെ ഞെക്കിയിട്ട് നമ്മൾ കളയണം. അപ്പോൾ ഇങ്ങനെ കളഞ്ഞ് ഓരോന്നും നമ്മളിങ്ങനെ ഞെക്കി ഞെക്കി കളഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ അതാണ് ഇച്ചിരി പണി. പിന്നെ പല ടൈ രീതിയിൽ ഇത് നമ്മളിതിൻ്റെ അഴുക്ക് കളയുന്നവരുണ്ട്. ഒരു തക എന്താ എന്തോ ഒരു ഇല വെച്ചിട്ട്, അതിൻ്റെ ഇലയുടെ പേര് ഞാൻ മറന്നുപോയി, ആ ഇല വെച്ചിട്ട് ഇങ്ങനെ തിരുമ്മിയാൽ പോകുമെന്നൊക്കെ പറയണ കേൾക്കാം. പക്ഷേ എനിക്കതൊന്നും അത്ര തൃപ്തി തരാറില്ല. കാരണം പല രീതിയിൽ നമുക്കതിനെ ചെയ്യാമെന്നുണ്ടെങ്കിലും ഈ ഒരു മെത്തേഡ്, അതായത് ഇങ്ങനെ ഞെക്കി കളയുന്ന ആ ഒരു മെത്തേഡിൻ്റെ അത്രയും നീറ്റായിട്ട് കിട്ടിയില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ഇതെട്ടോ, എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതിങ്ങനെ ഞെക്കി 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 ഓരോന്നായിട്ടെടുത്ത് ഞെക്കിയാണ് നമ്മളിത് ക്ലീൻ ചെയ്തെടുക്കണത് കേട്ടോ. അപ്പോൾ ഒരു ഒന്നൊന്നര പണിയാണ്. അങ്ങനെ ഞാനതെല്ലാം കംപ്ലീറ്റായിട്ട് ക്ലീൻ ചെയ്ത് എടുത്തു കേട്ടോ. പിന്നെ നമുക്കിത് ഉണ്ടാക്കണ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ഉണ്ടാക്കണ മെത്തേഡാണ്, ഇതെൻ്റെ മമ്മിയുടെ റെസിപ്പിയാണ് കേട്ടോ, മമ്മി ഉണ്ടാക്കണ മെത്തേഡാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് എണ്ണ, വെളിച്ചെണ്ണയാണ് ഒഴിക്കണേ. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക. അതിനകത്തേക്ക് ഒരു വലിയ ഒരു കുടം വെളുത്തുള്ളി ച തൊലിയോടുകൂടി ചതച്ചതാണോ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അതൊന്ന് ഒരു പച്ചപ്പ് മണമൊക്കെ ഒന്ന് മാറി വന്നു കഴിയുമ്പം ഒരു വലിയ ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതും പിന്നെ ഒരു കുറച്ച് ഉള്ളി, ചുമന്നുള്ളിയും കൂടെ ഇട്ടിട്ട് ഇത് പതിയൊന്ന് വാടി വരണം. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കണം കേട്ടോ. അത് പിന്നെ പറയേണ്ട ആവശ്യമില്ല. കറിവേപ്പില നമ്മുടെ ഈ ഒരു ഇങ്ങനെയുള്ള ഡിഷസിൻ്റെയൊക്കെ മെയിൻ സംഭവമാണ്. അപ്പോൾ കറിവേപ്പിലേൻ്റെ ഇട്ടിട്ട് അത് പതിയൊന്ന് വാടി വന്ന് കഴിയുമ്പോൾ നമ്മളിതിനകത്തേക്ക് ഒരിത്തിരി മഞ്ഞൾപ്പൊടിയും പിന്നെ മീറ്റ് മസാലയില്ലേ, മീറ്റ് മസാലയാണ് ഇട്ട് കൊടുക്കണത് കേട്ടോ. മീറ്റ് മസാല ഞാനിവിടെ ഇപ്പോൾ അജ്മിയുടെ എടുക്കണം. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മീറ്റ് മസാല എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈസ്റ്റേണിൻ്റെ മീറ്റ് മസാലയാണ് കേട്ടോ. അതിൻ്റെ അത്രയും വേറെ ഒന്നും വരില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ പച്ചപ്പ് മണം നന്നായിട്ടൊന്ന് മാറിക്കഴിയുമ്പോൾ നമ്മൾ Kakkayirachi ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഈ Kakkayirachiയുടെ ഉപ്പ് നമുക്ക് ആദ്യം ഇട്ടിട്ടത് വെന്ത് കഴിയുമ്പം കുറവാണെന്ന് തോന്നിയാൽ പിന്നെ ഇച്ചിരി ചേർത്താൽ മതി. ആദ്യമേ ഉപ്പ് കൊണ്ടിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് വെന്ത് കഴിയുമ്പം കൂടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഇത് ചുരുങ്ങി വരും, അതാണ്. അപ്പോൾ അതിട്ട് നമ്മൾ വേവിക്കാനായിട്ട് വെക്കുക. അത് മൂന്നാല് തവണ നമ്മൾ കഴുകി വാരി എടുത്തതാണ്. എന്നിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടാണ് കേട്ടോ നമ്മൾ ചേർക്കണതെങ്കിലും നമുക്ക് കുറച്ച് കഴിയുമ്പോൾ അതിനകത്ത് ഇങ്ങനെ വെള്ളം ഊറി വരും കേട്ടോ. അപ്പോൾ അത് ഊറി വന്നു കഴിയുമ്പം നമുക്ക് ആ വെള്ളം വറ്റി വരുമ്പോഴത്തേക്കും നമ്മുടെ Kakkayirachi നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ ഈ കക്ക ഇങ്ങനെ ഇറച്ചിയായിട്ട് മാറ്റിയെടുക്കുമ്പോൾ ഓൾറെഡി ഇത് കുറച്ച് വെന്തിട്ടാണ് വന്നതെന്നാണ് പറയണത്. പിന്നെ നമ്മൾ ഇങ്ങനെ വേവിച്ച് വേവിച്ച് മാക്സിമം ഇതിങ്ങനെ ചുങ്ങി വരുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടുക. അതായത് നമ്മൾ വരട്ടി വരട്ടി എടുക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടുക കേട്ടോ. പിറ്റേ ഉണ്ടാക്കിയിട്ട് പിറ്റേന്നൊക്കെ കഴിക്കാനാണ് ഏറ്റവും ടേസ്റ്റ്. നമുക്കൊക്കെ പിന്നെ ഉണ്ടാക്കി അന്ന് തന്നെ തികയില്ല, പിന്നെ പിറ്റത്തേന്നത്തേക്കല്ലേ. അപ്പം അതടുപ്പ് വെച്ചിട്ട് അത്യാവശ്യം നമ്മുടെ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുവാണ് കേട്ടോ. ഒന്ന് തൂത്ത് തുടച്ച് ജസ്റ്റ് ആ പൊടിയൊക്കെ ഒന്ന് തൂത്ത് അട തുടച്ച് ഇടണേ ഉള്ളൂ, വേറൊന്നുമില്ല. പിന്നെ നമ്മുടെ വീട് മാറുന്ന കാര്യം ഞാൻ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു ഫെബ്രുവരി ഒരു പത്താം തീയതിയൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ മാറണം എന്ന് ഓർത്തിട്ടാണ് ഇരിക്കണേ. പിന്നെ അന്നേരത്തേക്ക് അച്ചു ധ്യാനൂട്ടൻ്റെ ബാഗ് ചെളിയായി എന്ന് പറഞ്ഞ് ആ ബാഗ് ഒന്ന് കഴുകിയിടാൻ പറയുന്നുണ്ട് കേട്ടോ. ഇന്ന് കുറച്ച് തുണി അലക്കാനുണ്ട്, അലക്കാനുള്ള കുറേശ്ശെയൊക്കെ ഒന്ന് നീക്കിയിട്ടു. എന്നിട്ട് ഞാൻ ബാഗ് കഴുകാനായിട്ട് വന്നതാണ്. അപ്പോൾ ഇന്നിപ്പം നമുക്കിപ്പം അറിയാലോ നല്ല വെയിലാണ്. അതുകൊണ്ട് തന്നെ പകലൊക്കെ ഇപ്പോൾ ഒരു പത്ത് മണിയായിട്ടുണ്ട് സമയം. ഇപ്പോൾ കഴുകിയിട്ടാലും നല്ല രീതിയിൽ ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പം ഞാൻ ബാഗ് കഴുകണ ഒരു മെത്തേഡ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. നമ്മൾ ഈ അപ്പത്തിനൊക്കെ അപ്പക്കാരെന്ന് പറയുന്ന സംഭവമാണ്. അപ്പോൾ അത് ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂണോളം ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോപ്പ് പൊടിയാണ് കേട്ടോ. അപ്പം ഈ ഒരു ഇളം ചൂട് വെള്ളത്തിലിടുവാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. പിന്നെ ഇളം ചൂടുവെള്ളമൊന്നും ഞാനിപ്പോൾ ഉണ്ടാക്കാൻ നിന്നില്ല. അതിനകത്തേക്ക് നമ്മളിങ്ങനെ ബാഗ് മുക്കി വെക്കും. ബാഗ് മുക്കി വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞ്, അതായത് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നേരം അങ്ങനെ വെച്ചിട്ട് നമ്മൾ കൈ കൊണ്ട് പതിയെ ഒന്ന് അലമ്പി എടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് അതിൻ്റെ അഴുക്ക് പോയി കിട്ടും കേട്ടോ. പിന്നെ ഉരച്ച് കഴുകുകയൊന്നും വേണ്ട. ഉരച്ച് കഴിയാൻ നമുക്കറിയാമല്ലോ ബാഗിൻ്റെ തുണിയൊക്കെ ഇങ്ങനെ എടുത്തു കഴിയുമ്പോൾ ഇങ്ങനെ ചുളുങ്ങി കൂടിയിരിക്കും. ഇപ്പോൾ ഇതാകുമ്പം ബാഗ് വലിയ അധ്വാനം ഇല്ലാണ്ട് നമുക്ക് സംഭവം ക്ലീനാക്കി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അത് അലമ്പി നന്നായിട്ട് അത് വിരിച്ചിട്ടു. അന്നേരത്തേക്കും വന്നപ്പോഴത്തേക്കും നമ്മുടെ Kakkayirachiയുടെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ് നോക്കി, ഉപ്പ് ഇച്ചിരി കുറവായിരുന്നു. പിന്നെ പൊടിയുപ്പ് ഇടണ അത്ര ഇതല്ലാത്തതാണ് ഞാൻ ഉപ്പ് നീരാണ് ഒഴിച്ചത് കേട്ടോ. അപ്പോൾ അതിനി നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മിക്സായി വന്നു കഴിയുമ്പം നമ്മളിനി ലാസ്റ്റ് ചേർക്കുന്ന കുരുമുളകാണ്. കുരുമുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാന്നുള്ളൂ കേട്ടോ. കുരുമുളകിൻ്റെ ഒരു ഫ്ലേവർ മുമ്പോട്ട് നിൽക്കുവാണ് ഈ ഒരു കറിയുടെ ടേസ്റ്റ് എന്ന് പറയണത്. അപ്പോൾ ഞാൻ അത്യാവശ്യം നന്നായിട്ട് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാമെന്നുള്ളൂ. ആദ്യം കുറച്ചിട്ടു, എന്നിട്ട് ഇളക്കിയിട്ട് നോക്കിയപ്പോൾ കുറച്ച് കുറവാണെന്ന് തോന്നി. അപ്പോൾ വീണ്ടും കുറച്ചുകൂടി ഇട്ടിട്ട് വീണ്ടും ഇളക്കി. എന്നിട്ടൊരു രണ്ട് മിനിറ്റ് നേരം ഇളക്കിയാൽ മതി കേട്ടോ. അതിന് ശേഷം നമുക്ക് അതിൻ്റെ ഒരു പച്ചപ്പമണം ഉണ്ടല്ലോ, ആ ഇട്ട കുരുമുളക് പൊടിയുടെ ഒരു പച്ചപ്പമണമൊക്കെ ഒന്ന് പതിയെ ഒന്ന് മാറി വരും. രണ്ട് മിനിറ്റ് ഇളക്കിയാൽ മതി. എന്നിട്ട് ലാസ്റ്റ് നമുക്കൊരു ലേശം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കണം. കുരുമുളക് എരിവ് കുറവെന്ന് തോന്നിയാൽ ഞാൻ വീണ്ടും ഇട്ടതാണ്. വർത്താനം പതുക്കെയും സംഭവം അല്ല അല്ല വീഡിയോ പതുക്കെയും വർത്താനം വെച്ച് മുമ്പോട്ട് ആയിപ്പോയി. അപ്പോൾ ഇതാ കറി അവിടെ റെഡിയായി. ലാസ്റ്റ് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ വേണമെങ്കിൽ ഇച്ചിരി കറിവേപ്പിലാണ്ട് ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ കറി റെഡിയായി കേട്ടോ. അപ്പം ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലാത്തവർ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. പിന്നെ നമുക്കൊരു കുഞ്ഞു സന്തോഷ വാർത്ത പറയാനുണ്ട്. എൻ്റെ അനിയൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഫോട്ടോയൊന്നും ഞാനിപ്പോൾ കാണിക്കുന്നില്ല, കല്യാണത്തിന് കാണിക്കാം. എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു. ചെറിയൊരു ചടങ്ങായിട്ടാണ് നടത്തിയത്. നമ്മുടെ പപ്പയുടെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെറിയൊരു ചടങ്ങായിട്ട് നടത്തി, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് വേറെ ആരും പുറത്തേക്കൊന്നും ഒന്നും അറിയിക്കേണ്ട ആവശ്യം വന്നില്ല. പിന്നെ നമ്മുടെ കൂട്ടുകാരോട് പറഞ്ഞില്ലേ പിന്നെ എന്നാലേ അപ്പോൾ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ അതെ ഈ പൂച്ചയെ ഇനി ഇതിന് പ്രസവിക്കാനാണെന്ന് ഓർത്തോണ്ടാണ് ഞാനിരുന്നത്. പ്രസവിക്കാനാണോ ആർത്തവമാണോ എന്ന് എനിക്കറിയില്ല. ബ്ലഡ് ഇങ്ങനെ ഡോട്ട് ഡോട്ടായിട്ട് ഇങ്ങനെ ചാടണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പ്രസവിക്കാനാണെന്ന് ഓർത്ത് ഞാനിവിടെ ഇങ്ങനെ കൊണ്ട കിടത്തി. ഇതിൻ്റെ വയറ്റിൽ കുഞ്ഞുണ്ടോ എന്നാന്നൊന്നും ഒരു പിടുത്തവും ഇല്ല. പക്ഷെ നമ്മൾ കൊണ്ട കിടത്തിയിട്ട് കുറച്ച് നേരമൊക്കെ അവിടെ നമ്മളിങ്ങനെ തടവി നമ്മൾ കൈ വിടുമ്പം അതിങ്ങ് എണീറ്റ് പോകുന്നു കേട്ടോ. പക്ഷേ ഇന്ന് രാവിലെ ഇവിടെ, ഇതിപ്പോൾ ഇന്നലത്തെ വീഡിയോ ആണല്ലോ, ഇന്ന് രാവിലെ ഇവിടെ വന്നിട്ടും ഇതിനെ പ്രസവിച്ചോ ഇല്ലയോ എന്നൊന്നും എനിക്ക് കണ്ടിട്ട് മനസ്സിലായില്ല. നമുക്കങ്ങനെ പൂച്ചേനെക്കുറിച്ച് വലിയ അറിവുകളൊന്നുമില്ല. നമ്മൾ പിടിച്ച് കിടത്തിയിട്ടൊന്നും അതവിടെ കിടന്നില്ല കേട്ടോ. അത് കഴിഞ്ഞ് വന്നിട്ട് അടുക്കളയൊക്കെ ഫുള്ളൊന്ന് ക്ലീനാക്കിയിട്ടു. ഇന്നിപ്പോൾ സൺഡേ ആയതുകൊണ്ട് വലിയ രീതിയിൽ നമുക്കൊന്നും എന്താ പറയണേ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ദേ അച്ചുക്കുട്ടനാണ് കേട്ടോ. ഞാനും അച്ചുക്കുട്ടനും കൂടെ ചുമ്മാ അവിടെ കുറച്ച് നേരം ഇരുന്നു. പിന്നെ അതേ ധ്യാനൂട്ടൻ വന്നു. ധ്യാനൂട്ടൻ ആദ്യം വീഡിയോയുടെ മുമ്പിലേക്ക് വരാൻ ഇച്ചിരി മടി കാണിച്ചു എങ്കിലും പിന്നീട് വന്നു കേട്ടോ. ധ്യാനൂട്ടൻ അങ്ങനെ വീഡിയോയ്ക്ക് മുടി മുമ്പ് വരാനൊക്കെ ഇച്ചിരി മടിയുള്ള ആളാണ്. പക്ഷെ അച്ചുക്കുട്ടൻ അങ്ങനെയല്ല, നേരെ ഓപ്പോസിറ്റാണ്.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വീഡിയോ എടുത്തില്ല. പിന്നെ ഉച്ച കഴിഞ്ഞാണ് കേട്ടോ വീഡിയോ എടുത്തത്. ഉച്ച കഴിഞ്ഞ് കപ്പയായിരുന്നു, പച്ചക്കപ്പ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ച് പുഴുങ്ങാനായിട്ട് ഞാൻ വെള്ളം ഇങ്ങനെ കൊത്തി നുറുക്കി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. വെള്ളത്തിൽ ഇടുവാണെങ്കിൽ നമുക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേനും അതിൻ്റെ കട്ട് കുറേ കുറഞ്ഞ് കിട്ടും. പിന്നെ രണ്ട് മൂന്ന് തവണ നമ്മൾ കഴുകിയിട്ട് കുക്കറിനകത്തിട്ട് ഒരു ഒറ്റ വിസിലടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് സംഭവം വെന്ത് കിട്ടും. അപ്പോൾ അങ്ങനെ കുക്കറിനകത്തേക്ക് ഇടുന്ന ഭാഗമാണ്. പിന്നെ കുറച്ച് ഉണക്കമീനുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ വറക്കാമെന്ന് വെച്ചു കേട്ടോ. ഈ Kakkayirachi കപ്പയ്ക്ക് കൂട്ടാൻ കൊള്ളില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഉണക്കമീനും വറുത്ത് കപ്പയും പുഴുങ്ങാമെന്ന് വെച്ചു. ഈ സമയത്ത് മിനോട്ടം കവലയ്ക്കും കണ്ട് പോയേക്കണാണ്. അപ്പോൾ അത് അടുപ്പ് വെച്ച് മീൻ വെള്ളത്തിലും ഇട്ടു. ഉപ്പുമീനാണ്. ഇതിൻ്റെ മീനിൻ്റെ പേര് മറ്റൊന്നും എനിക്ക് പറയാനറിയില്ല. ഇങ്ങനെ കീറിയ ടൈപ്പ് മീനാണ്. പല്ലിയാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. എന്തായാലും പേരറിയില്ലാത്ത മീൻ, ആർക്കെങ്കിലും അറിയാമെങ്കിൽ പരന്നിരിക്കും. നമ്മളിങ്ങനെ നടുവേ ഇങ്ങനെ കീറിയിട്ട് വെക്കണം. കീറിയ ടൈപ്പ് പല്ലിയാണെന്ന് എനിക്ക് തോന്നുന്നു. ആ എന്തായാലും ആവട്ടെ, അതവിടെ വെള്ളത്തിൽ ഇട്ടു. അതിനുശേഷം ഞാനാണെങ്കിൽ കുറച്ച് കാന്താരി മുളക് പറിക്കാമെന്നോർത്ത് മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. നമ്മുടെ വീഡിയോ കാണുന്നവർക്കെല്ലാം അടുക്കളേനേക്കാളും കൂടുതൽ ഇഷ്ടമുള്ളത് ഈ പ്രകൃതിയുടെ ഇത് കാണാനാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ ചുമ്മാ ഇടയ്ക്കൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. പക്ഷേ ഇപ്പം മുഴുവൻ ഉണങ്ങി ഉണങ്ങി കരികലയായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പച്ചപ്പൊക്കെ അങ്ങ് മാറി തുടങ്ങി. അപ്പോൾ അതാ നല്ല മുഴുത്ത മുളകുണ്ടായി നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി ഒന്നും ഇല്ലായിരുന്നു, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് ആവശ്യത്തിനുള്ളത് നമ്മൾ പറിച്ചിട്ട് നമ്മൾ കയറിപ്പോരും. പിന്നെ അടുത്ത പ്രാവശ്യം ആവശ്യം വരുമ്പോഴേ നമ്മൾ ചീനിയുടെ നേരെ നോക്കാറുള്ളൂ. അപ്പോൾ ഇതാ പഴുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കുറേ മുളക്. അതൊക്കെ കുറച്ചിങ്ങനെ പറിച്ചെടുത്തു. അപ്പോൾ അത് ഇത്രയും മുളകാണ് കിട്ടിയത് കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്കിത് മതിയാകും. അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും അച്ചുക്കുട്ടൻ ദേ ഇവിടെ നിന്ന് സൈക്കിൾ ചവിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അച്ചുക്കുട്ടൻ ഇച്ചിരി സമയം കിട്ടിക്കഴിഞ്ഞാൽ അപ്പം സൈക്കിൾ എടുത്തിറങ്ങും. പക്ഷേ ഇവിടെ നമ്മുടെ ഈ ഫി മുറ്റത്ത് ചവിട്ടണത് ഇച്ചിരി പേടിക്കണം. എന്നാ വെച്ചാൽ സ്ഥലമില്ലാത്തതുകൊണ്ട് മാടായതുകൊണ്ടും ഞാൻ പറഞ്ഞു കയറിപ്പോടാ എന്ന് പറഞ്ഞിട്ട് വന്നിട്ട് ഞാൻ ച ചക്കാന്ന് തൊട്ടെ കപ്പയൊക്കെ പുഴുങ്ങി കേട്ടോ. കപ്പയും പുഴുങ്ങി മീനും വറുത്തു. അന്നത്തേക്കും മിനുവേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ചായ കുടിക്കാനായിട്ടിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ അച്ചുക്കൂട്ടനും ധ്യാനൂട്ടനും കൂടെ റോഡിൽ കൂടെ സൈക്കിൾ ചവിട്ടുന്ന ഭാഗമാണ് കേട്ടോ. അപ്പോൾ സ്ഥിരം ഇവിടുത്തെ പരിപാടിയാണ് വൈകുന്നേരങ്ങളിൽ അവരിങ്ങനെ റോഡിൽ കൂടെ സൈക്കിൾ ഓട്ടും. ഇവിടെ വലിയ വണ്ടിയൊന്നും വരില്ല. പക്ഷെ നമ്മളിങ്ങനെ നോക്കിയിരിക്കണം കേട്ടോ. സൈഡ് ചേർന്നൊക്കെ പോകണം, വണ്ടി വരുമ്പോൾ മാറി നിൽക്കണം എന്നൊക്കെ പറഞ്ഞേക്കണ കാരണം നമ്മളെ കണ്ടാൽ ചിലപ്പോൾ അനുസരിക്കും, ചിലപ്പോൾ അനുസരിക്കില്ല, അത് വേറെ വശം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്ന് കുഞ്ഞ് രണ്ട് സന്തോഷ വാർത്തകൾ ഉണ്ടായിരുന്നു. രണ്ടും എല്ലാവരും കേട്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ എല്ലാ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.